നമ്മുടെ രാഹുൽ ഈശ്വറിനും ഉണ്ണി ബാലകൃഷ്ണൻ സാറിനുമൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയെങ്കിലും നമ്മുടെ പി ടി സെൻകുമാർ സാറിന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. പുള്ളി പോലീസ് ന്യായത്തിൽ ചില ചോദ്യങ്ങൾ ഈ വോട്ട് ചോർച്ചയെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അത് വളരെ രസകരമായ ചോദ്യമാണ്. ആദ്യം നമ്മുടെ രാഹുൽ ഈശ്വറിനും ഉണ്ണി ബാലകൃഷ്ണൻ്റെ സർജിക്കൽ സ്ട്രൈക്കിലും മനസ്സിലായ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
ഇലക്ഷൻ കമ്മീഷനു മേൽ ശ്രീ ഉണ്ണി ബാലകൃഷ്ണന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ പത്ത് പേരുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടും. അദ്ദേഹത്തിന്റെ കാൽക്കൽ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തെ പോലെ മാധ്യമ പ്രവർത്തകരുള്ള രംഗത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലും അഭിമാനം തോന്നും. ഇത്ര സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന അദ്ദേഹം അദ്ദേഹം ഇരുന്ന് പറയുന്നത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് ചരിത്രപരമായ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട media B J P president Shri Rajeev ചന്ദ്രശേഖരന്റെ ചാനലാണ്. ആ ചാനലിൽ നിന്ന് ശക്തമായി യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ അട്ടിമറി നടത്തുകയാണെന്നും അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആൾക്കാരുടെ പേര് ഡിലീറ്റ് ചെയ്യുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്നും ബീഹാറിൽ അട്ടിമറിയാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അത് ഒരു പ്രത്യേക സമുദായത്തിന്റെ വോട്ടുകൾ ഇല്ലാതാക്കാനാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പേര് പറഞ്ഞില്ല, ഞാൻ പേര് പറയാം. ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്, ഇന്ത്യയെ സ്നേഹിക്കുന്ന ഹിന്ദുവാണ്.
മുസ്ലിം സമുദായത്തിന്.
അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആൾക്കാരുടെ പേര് ഡിലീറ്റ് ചെയ്ത് മുസ്ലിം സഹോദരങ്ങളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാനാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എടുത്ത നിലപാട് വളരെ സ്വാഗതാർഹമാണ്. ഇന്ത്യയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും കാണേണ്ട ആവേശം തോന്നുന്ന രോമാഞ്ചം തോന്നുന്ന ഒരു കാര്യമാണ് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചെയ്തത്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചത്. ഒരു ഇന്ത്യൻ പാർലമെന്റ് സമ്മേളനത്തിന്റെ ഒരു ദിവസത്തിൽ നമ്മൾ ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് രണ്ട് കോടി രൂപയാണ്. ഒരു മണിക്കൂർ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ആ പണം ചെലവിട്ടിട്ടും നിർത്തായ ഒരു ചർച്ചയും പാർലമെന്റിൽ നടക്കാതെ ഓരോ ദിവസവും അവസാനിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ പതിമൂന്ന് ദിവസവും എന്തുകൊണ്ടാണ് സഭ സമ്മേളിക്കാത്തത്? ഒറ്റ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒരു വലിയ ബഹളം സഭയിൽ ഉണ്ടാക്കുന്നു. ആ വിഷയം ഏറ്റെടുത്ത് ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറല്ല എന്ന് പറയുന്നു. അതോടുകൂടി പാർലമെന്റ് ബഹളം ഉണ്ടാകുന്നു, പാർലമെന്റ് പിരിയുന്നു. ഏതാണ് ആ വിഷയം? അത് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് ഒരു വോട്ടർ പട്ടിക പുതുക്കുന്ന സംഭവം ഇത്രയേറെ ചർച്ചയ്ക്കും പാർലമെന്റിലെ ബഹളത്തിനും ഇടയാക്കുന്നത് എന്ന വിഷയമാണ് ഇന്ന് സർജിക്കൽ സ്ട്രൈക്ക് പരിശോധിക്കുന്നത്. നോക്കൂ, ബീഹാറിലെ ഈ വർഷം അവസാനം, അതായത് നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്.
ശ്രദ്ധിക്കണം,
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്വാഭാവികമാണല്ലോ വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ളത് ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കള്ളത്തരങ്ങളാണ്, ഓരോ കള്ളത്തരങ്ങളായി അദ്ദേഹം പറയുകയാണ്.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകും, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകും. എന്തിനേറെ പറയുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോലും വോട്ടർ പട്ടിക പുതുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ ഈ മാസം ഈ വർഷം ഒക്ടോബറിൽ അല്ലെങ്കിൽ നവംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാനിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വോട്ടർ പട്ടിക പരിഷ്കരണം കേരള സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ വീടുകളിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പല ഉദ്യോഗസ്ഥരും ഇതിനോടകം തന്നെ സന്ദർശിച്ചു കഴിഞ്ഞിട്ടുണ്ടാകണം. അവർ വന്നിട്ട് പുതിയ വോട്ടർമാരുണ്ടോ എന്ന് ചോദിക്കും, അവരുടെ പേര് ചേർക്കും. ഇനി മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേര് നീക്കം ചെയ്യും.
കറക്റ്റ്.
സ്ഥലം മാറിപ്പോയവരുണ്ടെങ്കിൽ അവരുടെ പേരുകൾ നീക്കം ചെയ്യും. ഈ രീതിയിൽ എല്ലാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പേയും വോട്ടർ പട്ടിക പരിഷ്കരിക്കുക എന്ന് പറയുന്നത് വോട്ടെടുപ്പ് പ്രക്രിയയുടെ ഒരു സ്വാഭാവികമായ അധ്യായം മാത്രമാണ്. പക്ഷെ എന്നിട്ട് കൂടിയും ബീഹാറിലെ ഈ പറയുന്ന വോട്ടർ പട്ടിക പുതുക്കൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ വലിയ വിവാദമായത്? നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഈ മാസം ഒന്നാം തീയതി ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പുറത്തേക്ക് വിട്ടു. ഏഴേകാൽ കോടി വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. പക്ഷേ ബീഹാറിലെ പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം അറുപത്തി അഞ്ച് ലക്ഷം പേർ ഒറ്റയടിക്ക് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി.
അറുപത്തിയഞ്ച് ലക്ഷം,
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതാണ്ട് എട്ട് ശതമാനം ആളുകൾക്ക് ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ വോട്ടർ പട്ടിക നമ്മളോട് പറയുന്നത്.
എട്ട് ശതമാനം.
എന്തുകൊണ്ടാണ് ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് ഇത്രയധികം ആളുകൾ പുറത്താക്കപ്പെട്ടത്? അതായത് വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ഡോക്യുമെന്റുകൾ നൽകണം എന്ന് ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. ആ വോട്ടർ പട്ടികയുമായി വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകേണ്ട ഡോക്യുമെന്റ്സിന്റെ പതിനൊന്ന് ഡോക്യുമെന്റുകളാണ് നൽകേണ്ടത്.
കള്ളത്തരം തുടങ്ങുകയാണ്. ഓരോ കള്ള ഇലക്ഷൻ കമ്മീഷന്റെ കള്ളത്തരം
അതിൽ ആധാർ കാർഡില്ല, ആധാർ കാർഡില്ല, വോട്ടേഴ്സ് I കാർഡില്ല, അതുപോലെ തന്നെ റേഷൻ കാർഡുമില്ല.
ഇല്ല. വോട്ടേഴ്സ്
നോക്കൂ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണപത്രമായി കാണുന്നത് വോട്ടേഴ്സ് I കാർഡും ആധാർ കാർഡും ഒക്കെയാണ്. അതിൽ തന്നെ ആധാർ കാർഡാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇന്ത്യയിൽ ആധാർ കാർഡ് നടപ്പാക്കുന്നത്. ഏതാണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ആധാർ കാർഡുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ഈ ആധാർ കാർഡുമായി നമ്മൾ നമ്മുടെ ജീവിതത്തെ തന്നെ ബന്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കറക്റ്റ്,
അല്ലാത്ത പക്ഷം ഒരു സേവനവും നമുക്ക് കിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡാണ് ഇന്ത്യൻ പൗരനായിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഡോക്യുമെന്റ് എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുമ്പോഴാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുന്നത് ഇത് ഒരു ബേസിക് ഡോക്യുമെന്റ് അല്ല, വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്ന്.
ആധാർ പറ്റൂല. അതിനൊരു കാരണമുണ്ട്.
എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഒരു കാര്യം പറയുന്നത്? അതാണ് കേട്ടോ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് പറയുന്നത് എന്താണെന്ന് അറിയാവോ? ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഉത്തരവാദി ഞാനാണോ?
ശരിയാണ്, എന്തും
അതിന്റെ ഉത്തരവാദി നിങ്ങളാണോ? നമ്മളുടെ കയ്യിലെ ഏറ്റവും അടിസ്ഥാന പ്രമാണമായിരിക്കുന്ന ഈ ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. അത് കറക്റ്റ് ചെയ്യാൻ സർക്കാരാണ് നടപടികൾ എടുക്കേണ്ടത്, അല്ല അത് ഞാനോ നിങ്ങളോ അല്ല. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു ആധാർ കാർഡ് ഒരു വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്ന്. അതിന്റെ അർത്ഥം എന്റെയും നിങ്ങളുടെയും കയ്യിലിരിക്കുന്ന ഈ പഹച്ചാൻ പത്രമുണ്ടല്ലോ, ആധാർ കാർഡിന്റെ മുദ്രാവാക്യം തന്നെ മേരാ ആധാർ മേരാ പഹച്ചാൻ, my Aadhaar my identity, എന്റെ ഐഡന്റിറ്റി ആണ് ഈ ആധാർ കാർഡ് എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ആധാർ കാർഡിന് ഒരു വിലയുമില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
മേരാ പെഹചാൻ,
ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വോട്ടേഴ്സ് I D ആണ്. ആ വോട്ടേഴ്സ് I D ആരാണ് നമുക്ക് തന്നത്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ്. എന്നിട്ടിപ്പോൾ election commission of India തന്നെ പറയുന്നു വോട്ടേഴ്സ് I D അടിസ്ഥാനപരമായ ഒരു പ്രൂഫേ അല്ല, അഥവാ നിങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ കഴിയുന്ന ഒരു ബേസിക് ഡോക്യുമെന്റ് അല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുന്നത്.
voters I D പറ്റൂല
അതായത് അവർ തന്നെ നൽകിയ വോട്ടേഴ്സ് I ഡിയെ അവർ തന്നെ അസാധുവാക്കുകയോ റദ്ദാക്കുകയോ ചെയ്തിരിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട രേഖ റേഷൻ കാർഡാണ്. റേഷൻ കാർഡുള്ളവരാണ് നമ്മളൊക്കെ. ഈ റേഷൻ കാർഡ് വഴി ഇന്ത്യയിൽ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ നൽകുന്നുണ്ട് കേന്ദ്ര സർക്കാർ. വലിയൊരു പദ്ധതിയാണത്. എല്ലാ ബജറ്റ് സമ്മേളനങ്ങളിലും പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ വലിയ ആവേശത്തോടുകൂടി പ്രസംഗിക്കും, രാജ്യത്തെ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ റേഷൻ നൽകുന്നുവെന്ന്. ആ റേഷൻ നൽകുന്ന ആ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ബേസിക് ഡോക്യുമെന്റ് എന്ന് പറയുന്ന റേഷൻ കാർഡാണ്. ആ റേഷൻ കാർഡും ഇനി മുതൽ ഈ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള ബേസിക് ഡോക്യുമെന്റായി സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്.
അല്ല.
അപ്പോൾ നമ്മൾ ഇതുവരെ അഭിമാനം കൊണ്ടിരുന്ന മൂന്ന് ഡോക്യുമെന്റുകളെയും ഇലക്ഷൻ കമ്മീഷൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പകരം അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാമോ? ജനന സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ജാതി certificate, residence certificate, matriculation certificate, passport തുടങ്ങിയിട്ടുള്ള രേഖകളായിരിക്കും ഇനി മുതൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള അവകാശത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി അടുത്ത ആഴ്ച ഈ കേസ് പരിഗണിക്കുന്നുമുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഡോക്യുമെന്റ് ബീഹാറുമായി ബന്ധപ്പെടുത്തി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ബീഹാറിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള മനുഷ്യരെ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അവിടെ ഒരാൾക്ക് ജന്മ
ഇതാണ് ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് വലിയ യോഗ്യന്മാരെ പോലെ ഇരുന്ന് ഈ പറയുന്ന സുതാര്യമായ ഇലക്ഷൻ, ജനാധിപത്യപരമായ ഇലക്ഷൻ, രാഹുൽ ഗാന്ധി പേപ്പർ കൊണ്ടുപോവാ, രാഹുൽ ഗാന്ധി അതിൻ്റെ പരാതി ഇങ്ങ് കൊണ്ടുപോവാ, സത്യവാങ്മൂലം ഇങ്ങ് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഇതേ മാനസികാവസ്ഥയിൽ നമ്മുടെ നാട്ടിലെ ഒരു മുൻ I P H ഓഫീസറും ഉണ്ട്. ആരാണ് I P H officer എന്നറിയാവോ? നമ്മുടെ ടി പി സെൻകുമാർ. സെൻകുമാർ ഇത് കണ്ടിട്ട് പറഞ്ഞ എന്താണെന്നറിയോ? പുള്ളിക്ക് ഇതുവരെ ഇതൊന്നും പിടികിട്ടിയില്ല. സെൻകുമാർ പറയുന്നത് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ തട്ടിപ്പിനെ കുറിച്ച് സെൻകുമാറിൻ്റെ പോസ്റ്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റത് പതിനാറായിരത്തി എഴുപത്തേഴ് വോട്ടിനാണ്. ആറ്റിങ്ങലിൽ തോറ്റത് പതിനാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിനാണ്. തൃശ്ശൂർ ബി ജെ പി ജയിച്ചത് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനാണ്. പതിനേഴായിരം വോട്ട് കൂടി തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും നേടിയാലും ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുമായിരുന്നു. സി പി ഐയും കോൺഗ്രസും ആരോപിക്കുന്നത് പോലെ തൃശ്ശൂർ മണ്ഡലത്തിൽ പതിനായിരക്കണക്കിന് വോട്ടുകൾ കള്ളവോട്ടുകൾ ചേർക്കാമെങ്കിൽ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും പതിനേഴായിരം വോട്ടുകൾ ചേർക്കാൻ എന്തായിരുന്നു പ്രയാസം? <laughs> സത്യത്തിൽ ഈ I P S ഒക്കെ കിട്ടിയതാണോ സാറേ? എൻ്റെ സെൻകുമാർ സാറേ, പോലീസിൽ തന്നെ ആയിരുന്നോ ജോലി? ഏതെങ്കിലും കള്ളന്മാർ ഏതെങ്കിലും വീട്ടിൽ കയറിയാൽ എല്ലാ സാധനങ്ങളും നുള്ളി പറക്കിക്കൊണ്ട് പോവുമോ? എത്രയോ വിദഗ്ധന്മാരുള്ള കള്ള കള്ളന്മാരുണ്ട്. നൂറ് പവൻ വെച്ചിരുന്നാൽ എഴുപത്തഞ്ച് പവൻ എടുത്തുകൊണ്ട് പോയിട്ട് ബാക്കി അവിടെ വെച്ചേക്കുന്നവർ. അതിൻ്റെ അർത്ഥം എന്തുവാ? ആ മോഷ്ടിച്ചവൻ നല്ലവനാണെന്നാണോ? സെൻകുമാർ സാറേ, മോഷ്ടിച്ചതിൻ്റെ കണക്ക് പറയേ. ഇപ്പം ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ കാര്യങ്ങളാണ് ഉണ്ണി ബാലകൃഷ്ണൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ചാനലിലൂടെ പറഞ്ഞത്. ഈ രാജ്യത്ത് പത്തൊമ്പത് ലക്ഷം വരുന്ന ഈ മുസ്ലിം ന്യൂനപക്ഷം അടക്കമുള്ള ആളുകളുടെ വോട്ട് രേഖകൾ ഇല്ലാതാക്കാൻ ഭൂരിപക്ഷ മേഖലകളിൽ നടത്തിയ ഫ്രോഡിനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ അവിടെ കൂടി ഇച്ചിരി ചേർത്തായിരുന്നെങ്കിൽ നല്ലതല്ലേ, ഇവിടെ കൂടി ഇച്ചിരി ചേർത്തായിരുന്നെങ്കിൽ നല്ലതല്ലേ, തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇത് പിടിച്ചില്ലെങ്കിൽ എല്ലായിടവും ചേർക്കാമല്ലോ, എല്ലാം കയ്യിലിരിക്കുമല്ലേ, പിന്നെ നമ്മളില്ലേ ഏതോ പണ്ടത്തെ കാലത്തെ സിനിമയിൽ പറയുന്ന പോലെ കുത്തി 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 അങ്ങ് ജയിച്ചാൽ പോരെ. <laughs> നല്ല തമാശയാണെന്തായാലും, നല്ല I P എസ്സുകാർ.